മണ്ണിടിച്ചിൽ ഭീതിയിലാണ് കുപ്പം നിവാസികൾ ഇപ്പോഴും. തുടർച്ചയായി അഞ്ച് തവണയാണ് കുപ്പത്ത് മണ്ണിടിച്ചിലുണ്ടായത്. അർജുൻ കല്യാട് ചേരുന്നുണ്ട് അവിടെ നിന്നും. അർജുൻ, അഞ്ച് തവണ അവിടെ ഉണ്ടായി. നമുക്കറിയാം, എത്രയോ വണ്ടികളൊക്കെ പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ നേരിട്ടിങ്ങനെ കാണുകയായിരുന്നു ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത്. ഇപ്പോഴെന്താണ് അവസ്ഥ അർജുൻ?
റോഷ്നി, തുടർച്ചയായ അഞ്ച് ദിവസങ്ങളിലാണ് kannur കുപ്പത്ത് മണ്ണിടിച്ചുണ്ടായത്. അതിൻ്റെ ഭാഗമായി പ്രതിഷേധങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായി ജനങ്ങൾ ജീവിക്കാൻ പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. ഇപ്പോഴെന്തായാലും അതിൻ്റെ പരിഹാര നടപടികൾ എന്ന രീതിയിൽ, ഒരു പ്രായോഗിക നടപടികൾ എന്ന രീതിയിൽ ഈ പ്രദേശത്താകെ മണ്ണിടിഞ്ഞ് വീണ പ്രദേശത്താകെ തന്നെ കരിങ്കൽ ചീളുകൾ, അതായത് ഈ പറയുന്ന കരിങ്കല്ലിൻ്റെ ഈ ചിപ്സുകൾ കൊണ്ടിട്ട് ഇത്തരത്തിൽ മണ്ണിടിച്ചൽ താൽക്കാലികമായി തടയാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഭാഗത്ത് ദൃശ്യങ്ങൾ കാണാം റോഷ്നി. അതായത് ഈ കാണുന്ന, അതായത് ഈ പറയുന്ന മണ്ണിടിഞ്ഞ് വീഴുന്ന ആ ഭാഗം, ആ ഭാഗത്തിന് നടുവിലൂടെ ഒരു സർവീസ് റോഡ് ഉണ്ടായിരുന്നു. ആ സർവീസ് റോഡിൻ്റെ ഒരു ഭിത്തിയിലാണ് ഇങ്ങനെ കോൺക്രീറ്റ് കൊണ്ടുള്ള ഒരു പാളി നമുക്ക് കാണാം. അത് ഈ സാധാരണ രീതിയിൽ ഈ സിമൻറ്റും പൂഴിയും അതുപോലെ തന്നെ ഈ ചെറിയ കോൺക്രീറ്റിൻ്റെ കഷ്ണങ്ങളുമൊക്കെ ചേർത്തുണ്ടാക്കിയിട്ടുള്ള കോൺക്രീറ്റ് മിശ്രിതമാണ് അവിടെ തേച്ച് പിടിപ്പിച്ചതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അത് തന്നെ, അതായത് ആ ഒരു ആ കോൺക്രീറ്റിൻ്റെ അല്ലെങ്കിൽ സിമൻറ്റിൻ്റെ ആ പാളി എത്രമാത്രം ചെറിയ അളവിലാണ് ഉള്ളത്. സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു വലിയ അപകട ഭീഷണിയുള്ള ഒരു സ്ഥലത്ത് കൃത്യമായ രീതിയിൽ കമ്പിയോ അല്ലെങ്കിൽ അതിൻ്റെ നടുവിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെറ്റോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സംരക്ഷണ ഭിത്തി തീർക്കേണ്ടത്. എന്നാൽ അതുപോലും ഒരു നടപടി അല്ലെങ്കിൽ അത്ര തന്നെ ഒരു ഗൗരവത്തിലുള്ളൊരു നടപടി ആ സംഭവ സ്ഥലത്ത് പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ബോധ്യമാവുന്നത്. ഇവിടെയുള്ള പ്രദേശവാസികൾ ഇപ്പോഴും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി, അതായത് ഒരാഴ്ചയോളം സമയം ഇവിടെയുള്ള നാട്ടുകാർ കൃത്യമായി ഉറങ്ങാറില്ല എന്ന് തന്നെ പറയാം. ഇതിപ്പോൾ താൽക്കാലികമായ പരിഹാരമായി, ശാശ്വതമായ പരിഹാരമായിട്ടില്ല അല്ലേ?
ഒരു പരിഹാരവും ആവുന്നില്ല. കാരണം വെച്ചാൽ എനിക്കിപ്പോൾ പറയാനുള്ളത്, ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്, ആരെങ്കിലും ഒരു മരണത്തിന് മുന്നേ ഈ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് ഇവർ പോയിട്ടുണ്ടെങ്കിൽ വളരെയധികം സന്തോഷമായിരുന്നു. കാരണം വെച്ചാൽ ഭയങ്കര ഭീതിയിലാണ് ഉള്ളത്. കാരണം ഇപ്പോൾ ഇത് വിട്ട് അപ്പുറം മുകളിലേക്ക് പോയി, മുകളിലേക്ക് ഇപ്പം പിന്നെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴാൻ പോകുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നാൽപ്പതോളം വീടുകാർ താമസിക്കുന്നുണ്ട്. അവരുടെ ജീവൻ എന്ത് വില കൊടുക്കുന്ന ഇവർ? കാരണം ഇപ്പോൾ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ജില്ലയെല്ലാം വിട്ട് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്യും? ഇതിനൊരു ശാശ്വത പരിഹാരം.
ഇലക്ട്രിക് പോസ്റ്റ് വരെ താഴേക്ക് വന്ന
ഇലക്ട്രിക് പോസ്റ്റ് വരെ താഴേക്ക് വരുന്ന ഒരു സാഹചര്യം, ഇപ്പോൾ ഇവിടെ മണിക്കൂറുകളോളം കറണ്ടില്ലാത്തൊരു വിഷയം. പിന്നെ അത് പറയുമ്പോൾ പിന്നെ ഇത് പിന്നെ പൂർണ്ണമായിട്ടും അടച്ചിട്ടാൽ മാത്രമേ ഇത് പിന്നെ പരിഹരിക്കാൻ പറ്റൂ എന്ന് പറയുന്ന അവസ്ഥ. ഇങ്ങനെ ഇവരെ ഈ ഒരു പിന്നെ അനാസ്ഥ കൊണ്ട് ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ ഒരു ഒരു പരി ഇപ്പോൾ ഹൈവേൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ വരുന്നുണ്ട്, പിന്നെ മിഞ്ഞാന്ന് കലക്ടർ വന്നു,
ഓരോ തവണ വരും, നോക്കും, അങ്ങനെ പരിശോധിക്കും, പോവും, പരിഹാരം ഉണ്ടാവുന്നില്ല.
പരിഹാരം ഉണ്ടാവുന്നില്ല. പരിഹാരം ഉണ്ടാക്കാൻ അവർ ഞങ്ങളോടാണ് പിന്നെ ചോദിക്കുന്നത്, എന്ത് പരിഹാരമാണ് ഉണ്ടാക്കേണ്ടത്? ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയിട്ട് ഇവരെ ഇവിടെ പിന്നെ എഞ്ചിനീയർമാരെയും മറ്റും വെച്ചുകൊണ്ട് അവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്ത് പരിഹാരമാണ് ഉണ്ടാക്കേണ്ടത് നിങ്ങൾ പറഞ്ഞതാ എന്ന്. അങ്ങനെയുള്ള ഒരു ഗതികേട്ടിലാണ് ഈ ഒരു കമ്പനി പോകുന്നത്.
ഈ നാട്ടുകാരുടെ ആ പ്രതികരണം തന്നെയാണ്. അതായത് എന്ത് പരിഹാരമാണ് ഉണ്ടാവുന്ന ഉണ്ടാക്കേണ്ടതെന്ന് നാട്ടുകാരോട് ചോദിക്കുന്ന അവസ്ഥ അത് തന്നെയാണ്. അതായത് നമുക്ക് റോഷ്നി ആ ഒറ്റ ദൃശ്യം മാത്രം കണ്ടാൽ മതിയാകും എത്രമാത്രം അഗൗരവത്തോടു കൂടിയാണ്. അതാ അതാ നോക്കുക, ആ പോസ്റ്റ് ഇടിഞ്ഞു. ആ പോസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അപകടകരമായ സാഹചര്യം എന്ന് പറയുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഈ മണ്ണിങ്ങനെ ഇടിഞ്ഞ് താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നു. അപകടം ഇവിടെ പതിയിരിക്കുന്നു. ഈ പോസ്റ്റ് കടന്നു പോകുന്ന വഴികളിലെല്ലാം തന്നെ ഈ പ്രശ്നമുണ്ട്. വൈദ്യുതി സ്തംഭിക്കുന്ന പ്രശ്നമുണ്ട്. നാൽപ്പതോളം കുടുംബങ്ങൾ മുകളിൽ താമസിക്കുകയാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ വൈദ്യുതി തൂണ് അവിടെ നിന്ന് മറഞ്ഞു വീണത്. കഴിഞ്ഞ ദിവസം ആ വൈദ്യുതി തൂണ് മറഞ്ഞു വീണിട്ടുണ്ടായിരുന്നില്ല. ആ മണ്ണ് ആദ്യ ദിവസം വരുമ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തു നിന്നാണ് മണ്ണിടിഞ്ഞ് താഴേക്ക് വീണിരുന്നതെങ്കിൽ ഇപ്പോൾ അതിങ്ങനെ മുകളിലെ ഭാഗത്തേക്ക് ഇടിഞ്ഞു വീഴുന്നു. അതിൻ്റെ മുകളിലെ ഏറ്റവും മുകളിലുള്ള ആ സംരക്ഷണ ഭിത്തി പോലും തകർന്നു വീണു. അതിൻ്റെ മുകളിൽ ഒരു എന്തോ ഭാഗ്യം കൊണ്ടാണ് ആ വൈദ്യുതി തൂണ് അവിടെ നിന്നിരുന്നത്. ആ വൈദ്യുതി തൂണും ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നു. ഇതിങ്ങനെ ഓരോ മണിക്കൂറുകളിലും അല്ലെങ്കിൽ ഓരോ ഇടവേളകളിലും ഇതിങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അപകടം ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെയുള്ള പ്രതികരിച്ചിട്ടുള്ള ഇവിടെയുള്ള പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞത്, ഒരാളുടെ ജീവൻ പോകുന്നത് വരെ ആയിരിക്കും ഈ അധികാരികൾ ഇങ്ങനെ ഈ സംഭവം ഇങ്ങനെ ഇട്ടുരുട്ടിക്കളിക്കുക എന്ന് നമ്മളെ നാടൻ ഭാഷയിൽ പറയാം. അതായത് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടിക്കളിക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ്. അവർ വരുന്നു, നോക്കുന്നു, പരിശോധിക്കുന്നു, ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. വീണ്ടും ചില ഉദ്യോഗസ്ഥന്മാർ ഇവിടത്തേക്ക് എത്തുന്നു, നോക്കുന്നു, മടങ്ങിപ്പോകുന്നു. പക്ഷേ ഇതിനകത്തൊരു പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ എന്തായാലും ഒരു പരിഹാരം എന്ന രീതിയിൽ ഇങ്ങനെ ഈ കോൺക്രീറ്റ് ജില്ലി, അതായത് ഈ കരിങ്കല്ലിൻ്റെ ജില്ലി ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നു. പക്ഷെ അവരിപ്പോഴും പറയുന്നത് ഇപ്പോൾ ഒലിച്ച് താഴെ വീടുകളിലേക്കൊക്കെ എത്തുന്നത് ഈ പറയുന്ന രീതിയിൽ, അതായത് ഒഴുകി താഴേക്ക് എത്തുന്നത് ഈ ജില്ലിയും മണ്ണും ചളിയും ഒക്കെയാണ്. ഇപ്പോഴും അതിനകത്തൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ അതിനകത്ത് നേരത്തെ ചളിയും മണ്ണും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതിനകത്ത് കൂടെ കുറച്ച് ജില്ലി കഷ്ണങ്ങൾ കൂടി താഴേക്ക് എത്തുന്നു എന്നത് ആ രീതിയിലുള്ളൊരു പരിഹാരമാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപകടങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് റോഷ്നി. വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള പ്രദേശവാസികൾക്ക്. ഇതുവഴിയുള്ള ഗതാഗതം ഇപ്പോൾ എന്തായാലും നിരോധിച്ചിട്ടുണ്ട്. മറ്റ് വാഹനങ്ങളൊന്നും കടന്നു പോകാൻ വേണ്ടി അനുവദിച്ചിട്ടില്ല. എന്തായാലും ഈ നാട്ടുകാർക്ക് വലിയൊരു ഒരു വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഒക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായും അർജുൻ, വാഹനങ്ങൾ മാത്രമല്ല, ഇതിപ്പോ നമ്മുടെ വാഹനമൊക്കെ അവിടെ നിർത്തി കാണുന്നു, മറ്റു വാഹനങ്ങളും അവിടെ പാർക്ക് ചെയ്തതായി കാണുന്നുണ്ട്.
ഇതുവഴിയുള്ള ഗതാഗതത്തിന് ഇപ്പോൾ പൂർണ്ണമായി
ഇത് ജീവൻ എത്രത്തോളം ഭീഷണിയാണെന്നുള്ളത് നമ്മൾ നേരിട്ട് കാണുകയായിരുന്നല്ലോ. പോസ്റ്റ് ആ അങ്ങ് നിലം പതിക്കുന്നത് നമ്മുടെ കൺമുന്നിലാണ് നമ്മൾ കാണുന്നത്. ഇതിനു മുൻപ് അർജുൻ അവിടുന്ന് ലൈവ് തരുമ്പോൾ ആ ആ കുന്നങ്ങ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന നമ്മൾ നേരിട്ട് ക്യാമറയിലാണ് കണ്ടത്. അപ്പോൾ ഇതാണ് അവിടുത്തെ സാഹചര്യം. ഇത് മനസ്സിലാവാൻ പ്രേക്ഷകർക്ക് മറ്റു ദൃശ്യങ്ങൾ പോലും ഇനി വേറെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി ഇതിൽ എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതാണ്.